Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ബേബി ടോപ്പ് കട്ടിംഗ് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ രണ്ട് ടോപ്പ് കട്ടിങ് കാണിക്കുന്നുണ്ട്, സെയിം മോഡൽ തന്നെയാണ്. അപ്പോൾ രണ്ട് ഏജിൻ്റെയും നമ്മളിതിൽ ഇതിനകത്ത് കട്ടിങ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യണ ഏറ്റവും മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് വീഡിയോസ് ഉണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോന് ഫസ്റ്റ് കാണിച്ചല്ലോ, അതാണ് മോഡൽ വന്നിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ ഇയറിൽ ഞാൻ ചെയ്തിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അത് ഇപ്പോഴും നല്ല മൂവിങ് ഉള്ളൊരു ഐറ്റമാണ്. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് ചെയ്തെടുക്കാൻ പോകുന്ന ടോപ്പ്. അപ്പോൾ ഇതിനകത്ത് ഏജ് ഒരു വൺ ഇയറിൻ്റെയും പിന്നെ ഒരു ത്രീ ഇയറിൻ്റെയാണ് വരുന്നത്. അപ്പോൾ ആ ഒരു രണ്ട് ടോപ്പിൻ്റെയും കട്ടിങ് ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. സ്റ്റിച്ചിങ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഏജിൻ്റെ സ്റ്റിച്ചിങ് കാണിക്കുന്നുള്ളൂ കേട്ടോ. സെയിം മോഡലായതുകൊണ്ട് അളവുകൾ മാത്രമാണല്ലോ വ്യത്യാസം വരുന്നത്. ബാക്കി സ്റ്റിച്ചിങ്ങിൻ്റെ മോഡലൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള മെറ്റീരിയലും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് പറയാം. അപ്പോൾ ഇതിനകത്ത് ഞാൻ സ്ലബ് സിൽക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ഓർഡർ വന്ന് ചെയ്തപ്പോൾ തന്നെ ഇതൊരു സ്ലബ് സിൽക്ക് മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ വന്നിട്ടുള്ള ഓർഡേഴ്സൊക്കെ ഈ ഒരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കാരണം കളർ വ്യത്യാസം വരുന്നതുകൊണ്ട് ഞാൻ ആ സെയിം മെറ്റീരിയൽ തന്നെയാണ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ വന്നിട്ട് കോട്ടൺ ലൈനിങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് രണ്ടിനും കൂടിയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. രണ്ടും സെയിം കളറിലാണ് വരുന്നത്. അപ്പോൾ രണ്ടും രണ്ടും ഓർഡറാണ്, പക്ഷേ സെയിം കളറാണ് അവർ ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ലൈനിങ്ങിൽ മെറ്റീരിയൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ലൈനിങ് നമുക്ക് ആദ്യം തന്നെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് വൺ ഇയർ ബേബിക്കുള്ളത് ആദ്യം തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ലൈനിങ് നമ്മൾ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന പോലെ നിവർത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതൊന്നുകൂടെ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള മെഷർമെൻറ്റുകൾ വരച്ചു കൊടുക്കാം. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ടോപ്പാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് കൺഫ്യൂഷനായിട്ടൊന്നും വരുന്നില്ല. ചെറിയൊരു നെക്കിൻ്റെ അവിടുത്തെ ഒരു അളവുകൾ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ ലെങ്ത്ത് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലെങ്ത്ത് വന്നിട്ട് ഞാനിവിടെ പന്ത്രണ്ട് ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. ഇത് ക്രോപ്പ് ടോപ്പാണ്. അപ്പോൾ പന്ത്രണ്ട് ഇഞ്ചാണ് ലെങ്ത്ത് എടുക്കുന്നത്. അപ്പോൾ അത് കട്ട് ചെയ്ത് മാറ്റണമെങ്കിൽ മാറ്റാം, ഇല്ലെങ്കിൽ ആ ഒരു അളവിൽ വരച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഞാൻ രണ്ടിനും കൂടി ഒരുമിച്ച് മെറ്റീരിയൽ എടുത്തപ്പോൾ കുറച്ച് ലെങ്ത്തിലാണ് കേട്ടോ ഇതിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ വന്നിട്ട് ഇവിടെ നാലിഞ്ചാണ് എടുക്കുന്നത്. ആം ഹോളും സെയിം തന്നെ നമ്മൾ നാലിഞ്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കട്ടിങ്ങിൻ്റെ സമയത്ത് മാത്രം ഞാൻ മാറ്റി വരയ്ക്കുന്നുണ്ട്. അത് ഞാൻ കാണിക്കാട്ടെ എങ്ങനെയാണെന്ന്. അപ്പോൾ ആം ഹോളും ഷോൾഡറും നമ്മളിവിടെ നാലിഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ചെസ്റ്റ് വന്നിട്ട് ഇവിടെ അഞ്ച് ഇഞ്ചാണ് എടുക്കുന്നത്. എക്സ്ട്രാ ഒന്നര ഇഞ്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് സ്റ്റിച്ചിങ്ങിനായിട്ട്. അപ്പോൾ ക്രോപ്പ് ടോപ്പ് ആയതുകൊണ്ട് തന്നെ വേസ്റ്റിൻ്റെ അവിടെ നമ്മൾ ഇതുപോലെ അഞ്ചര ഇഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. കുറവ് മാർക്ക് ചെയ്യണമെന്നില്ല, സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് നോക്കിയാലും മതി.
ഇത് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒന്നര ഇഞ്ച് എക്സ്ട്രാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ലൈനുകൾ നമ്മൾ ഇത് ഇതുപോലെ ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിനകത്ത് വരയ്ക്കാനുള്ളത് ആം ഹോളാണ് കേട്ടോ. ആം ഹോൾ വരയ്ക്കുമ്പോൾ നമ്മൾ ഇത് ഇതുപോലെ ഈ ഒരു പോയിന്റിൽ ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിന് മുന്നേ നമുക്ക് ഷോൾഡർ ഒരു മൂന്ന് ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. അതിന് ശേഷം ആ ഒരു പോയിന്റിൽ നിന്ന് താഴേക്ക് ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം കണ്ടോ. അപ്പോൾ ഇത് ഇതുപോലെ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ആം ഹോളിന് വരയ്ക്കുന്ന പോലെ ഇത് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പോയിന്റിൽ നിന്ന് ഇതുപോലെ ആം ഹോൾ കർവ് ചെയ്ത് കൊടുക്കാം കണ്ടോ. അപ്പോൾ ഇത് ആം ഹോൾ കട്ട് ചെയ്യാനുള്ള അളവാണ് കേട്ടോ കണ്ടോ. ഈ ഒരു അളവിലാണ് നമ്മൾ ആം ഹോൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇത് ഈ ഒരു പീസ് ഇങ്ങനെ വന്നാലാണ് നമുക്ക് സ്റ്റിച്ചിങ്ങിന് കറക്റ്റായിട്ട് വരുള്ളൂ. പിന്നെ ഈ അളവിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ നമുക്ക് അടുത്ത അളവിന്, അതായത് അടുത്ത ഏജിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അളവുകൾ എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിക്കാം. അപ്പോൾ ഇത് ഈ ഇപ്പോൾ വരച്ചു കൊടുത്തിട്ടുള്ള അളവിൽ നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം മൂവിങ് ഉള്ള ഒരു മോഡലാണ് കേട്ടോ. എൻ്റെ അടുത്തുനിന്ന് ഒരുപാട് പേര് പുറമേക്കൊക്കെ നല്ലപോലെ എൻ്റെ അടുത്തുനിന്ന് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് എല്ലാ വിശേഷങ്ങൾക്കും ഈ ഒരു മോഡൽ വരാറുണ്ട്. വിഷു ആണെങ്കിലും ഓണാണെങ്കിലും. കഴിഞ്ഞ വർഷം ഞാൻ ഇറക്കിയതാണ് കേട്ടോ ഈ ഒരു മോഡൽ, ഈ ഒരു നെക്കിൻ്റെ ഡിസൈനൊക്കെ. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ഒരു പീസ് ഞാൻ മാറ്റി ചെയ്ത് വെക്കി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അതായത് ഫ്രണ്ട് പോർഷൻ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്ക് പോർഷൻ എടുക്കാം. അതിന് ശേഷം ദേ ആം ഹോളിൻ്റെ ഈ ഒരു പോയിൻറ്റിൽ നിന്ന് ദേ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ആ പീസ് കട്ട് ചെയ്ത് മാറ്റാം. ബാക്ക് പോർഷനിൽ നമുക്ക് ഈ നെക്കിൻ്റെ ഈ ഒരു പീസിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത് ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും നമ്മളിവിടെ ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അളവിൽ നമുക്ക് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പീസ് ഇതേ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ് കേട്ടോ. നമ്മളിതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ല ആ ഒരു ടൈ വെച്ച് കൊടുക്കുന്നത്. രണ്ട് സൈഡിലും ജോയിൻ്റാണ് ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ സ്റ്റിച്ചിങ് ഇങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പീസും നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ ക്ലോത്തിൽ നിന്ന് ഇത് കട്ട് ചെയ്തെടുക്കാം. മെയിൻ ക്ലോത്തിലൊരു ലൈൻ പോലെയൊക്കെ വരുന്നുണ്ട്. സ്ലബ് സിൽക്കിൽ കാണാൻ ചെറിയൊരു ത്രെഡിൻ്റെ ഒരു ലൈൻ പോലെ ഉണ്ടാവും. അപ്പോൾ അതെങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാറില്ല. അപ്പോൾ അതെനിക്ക് അങ്ങനെ ഈ ഒരു മെറ്റീരിയൽ സ്ട്രെയിറ്റ് ആയിട്ട് വരുന്നത് എനിക്ക് അത്ര ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു സൈഡിലേക്കായിട്ടാണ് എടുക്കാറ്. അപ്പോൾ ഇതുപോലെ നിവർത്തിയിട്ട് കൊടുത്തിട്ട് നമുക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ പീസ് വെച്ചിട്ട് ഓരോ പീസായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് പീസ് രണ്ടളവായതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഫ്രണ്ട് പോർഷൻ ആദ്യം ദേ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം അളവുകളൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതുപോലെ നമുക്ക് ബാക്ക് പോർഷനും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതേ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. റഫായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് വരച്ചു കൊടുക്കണമെന്നൊന്നുമില്ല, കാരണം കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് ഈ ഒരു സ്ലബ് സിൽക്ക് എന്ന് പറയുമ്പോൾ കോട്ടണിൽ വരുന്നതാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തെന്നി പോകണമെന്നില്ല. എന്നാലും ഞാൻ ജസ്റ്റ് റഫായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷനും ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. നിവർത്തിയിട്ട് കൊടുത്തിട്ട് ബാക്ക് പോർഷൻ്റെ ഒരു പീസ് ഉണ്ടല്ലോ, അത് ഇതുപോലെ നിവർത്തിയിട്ട് കൊടുക്കുക. ആ ഒരു ലൈനിങ് പീസ് വെച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതിൽ പ്രത്യേകിച്ച് അളവ് വരുന്നില്ല, പക്ഷേ താഴ്വശത്തേക്ക് വരുമ്പോൾ ചെറിയൊരു ചെരിവ് വരുന്നുണ്ട്. അപ്പോൾ അത് നോക്കി കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ബാക്ക് പോർഷനും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഇനി ആവശ്യം നമുക്ക് ടൈയിന് രണ്ട് പീസ് ആവശ്യമുണ്ട്. പിന്നെ അതല്ലാതെ ബാക്കിലെ ഹുക്ക് മറിച്ചടിക്കണമല്ലോ, അതിനായിട്ട് രണ്ട് പീ ഒരു പീസ് ആവശ്യമുണ്ട്. അപ്പോൾ അത് ഞാൻ മെയിൻ ക്ലോത്ത് തന്നെയാണ് കേട്ടോ എടുക്കുന്നത്, ലൈനിങ് പീസ് എടുക്കുന്നില്ല. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ രണ്ട് പീസും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ലൈനിങ്ങും മെയിൻ ക്ലോത്തും ഫ്രണ്ട് ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാലൻസ് ഉള്ള ആ ഒരു ക്ലോത്ത് എടുക്കാം. അതിന് ശേഷം അത് നിവർത്തിയിട്ട് കൊടുത്തിട്ട് നമുക്ക് വേണ്ട ക്ലോത്ത് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു ടൈ ഉണ്ടല്ലോ, ടൈ ഈ മെയിൻ ക്ലോത്ത് തന്നെ വെക്കണം എന്നില്ല കേട്ടോ. ഗോൾഡൻ ത്രെഡോ അല്ലെങ്കിൽ നമ്മൾ സ്കേർട്ടിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടോ അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ ഈ ഒരു മോഡലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സെയിം മോഡൽ തന്നെ അവർ വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ മോഡൽ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ രണ്ട് ടൈ എടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ രണ്ട് സൈഡിലേക്ക് മാത്രമാണ് ടൈ വരുന്നത്, നമ്മൾ കഴുത്തിലേക്ക് കെട്ടിക്കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് അത്രയും നീളം വേണ്ട, രണ്ട് പീസാക്കി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിലെ ഹുക്ക് മറിച്ചടിച്ച് കൊടുക്കാനായിട്ട് ഇതുപോലെ ഒരു പീസും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മൂന്ന് പീസാണ് ഇതിനകത്തേക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിനകത്ത് ഇനി ഈ ഒരു ഏജിലേക്കൊന്നും കട്ട് ചെയ്യാനായിട്ടില്ല, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു വൺ ഇയർ ബേബിയുടെ മെഷർമെൻറ്റിലാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അളവുകൾ മാറിപ്പോകരുത്. വൺ ഇയർ ബേബിയുടെ മെഷർമെൻറ്റിലാണ് നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു അളവിൽ തന്നെ സോറി ഈ ഒരു സെയിം മോഡൽ തന്നെ ഒരു ത്രീ ഇയർ ബേബിയുടെ മെഷർമെൻറ്റിലേക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ബാലൻസ് ലൈനിങ് ക്ലോത്ത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ലെങ്ത്ത് വൈസ് ഞാനൊരു പതിമൂന്നര ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഇതും ക്രോപ്പ് ടോപ്പാണ്. ഒരു പതിമൂന്നര ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതിനകത്ത് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ ആം ഹോളെല്ലാം മാർക്ക് ചെയ്ത് കൊടുക്കാം. നേരത്തെ മാർക്ക് ചെയ്ത സെയിം മെത്തേഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ആം ഹോളും ഷോൾഡറും ദേ ഇതുപോലെ നാലര ഇഞ്ചിലാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നാലര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതിനകത്ത് ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചെസ്റ്റ് വന്നിട്ട് നമുക്കിവിടെ ഒരു അഞ്ചര ഇഞ്ചാണ് കേട്ടോ വരിക. അഞ്ചര ഇഞ്ചിൽ നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. എക്സ്ട്രാ നമ്മൾ ഒന്നര ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. താഴെയും നമുക്കതുപോലെ തന്നെ മാർക്ക് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതുപോലെ ഈ ഒരു പോയിന്റുകളൊന്ന് വരച്ചു കൊടുക്കാം, ജോയിൻറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് ആം ഹോളിൻ്റെ ആ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കണം. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഷോൾഡർ ഒരു മൂന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ആ ഒരു പോയിൻറ്റിൽ നിന്ന് താഴേക്ക് നമുക്കൊരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ ഒരു പോയിന്റിലാണെങ്കിൽ ആം ഹോൾ വരയ്ക്കാനുള്ളത് കണ്ടോ, ഇതുപോലെയാണ് ആം ഹോൾ വരച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അളവിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വരച്ചിട്ടുള്ള ഷോൾഡറിൻ്റെ പോയിൻ്റൊക്കെ ഇതുപോലെ വരച്ചാലാണ് കറക്റ്റായിട്ട് വരുള്ളൂ കേട്ടോ സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു പോർഷൻ വെച്ചിട്ട് നമുക്ക് മെയിൻ ക്ലോത്തും കൂടെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ മെയിൻ ക്ലോത്ത് നമ്മൾ നേരത്തെ കട്ട് ചെയ്തിട്ടില്ലേ, സെയിം മെത്തേഡിൽ തന്നെയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. ആ ഒരു ക്ലോത്ത് നിവർത്തിയിട്ട് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിലും നമ്മൾ ബാക്ക് പോർഷനിൽ ആ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റണം. ആ ഒരു ഷോൾഡറിൻ്റെ വശത്തേക്കുള്ള ആ നെക്കിൻ്റെ വശം നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ കട്ട് ചെയ്തിട്ട്. അപ്പോൾ ദേ ഇതുപോലെ വരച്ചു കൊടുത്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഈ അളവ് വെച്ചിട്ട് മെയിൻ ക്ലോത്തും കൂടെ കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഇതിനകത്ത് സ്കേർട്ടാണ്. അപ്പോൾ സ്കേർട്ടിൻ്റെ അളവ് ഞാൻ ജസ്റ്റ് കാണിക്കാം കേട്ടോ. വൺ ഇയർ ബേബിയുടെ അളവൊന്ന് കാണിക്കാം. പിന്നെ വന്നിട്ട് ഞാൻ ഈ ഒരു സെയിം മോഡൽ തന്നെ രണ്ട് ഏജിലാണ് എനിക്ക് ഓർഡർ വന്നത്. അപ്പോൾ അതെന്തായാലും നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തത് കേട്ടോ. കാരണം ചില വീഡിയോസിന് താഴെ കമൻറ്റ് വരാറുണ്ട് വേറെ ഏജിൽ കാണിക്കൂ എന്നുള്ളത്. അപ്പോൾ ഓർഡറിൽ രണ്ടും സെയിം മോഡലാണ്, ഏജുകളാണ് വ്യത്യാസമുള്ളത്. അപ്പോൾ കറക്റ്റ് അളവുകൾ എങ്ങനെ എടുക്കാമെന്ന് ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ യൂസ്ഫുൾ ആവുന്നവർക്കായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഈ ഒരു മോഡൽ അറിയുന്ന ആളുകൾ ഒത്തിരി പേരുണ്ടായിരിക്കും. അപ്പോൾ അറിയുന്ന ആളുകളൊക്കെ ആണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാം കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ വീഡിയോസ് കൂടുതലും നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതേ ഇതുപോലെ നമ്മൾ ടോപ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ഏജിലുള്ള ടോപ്പുകളും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സെയിം മോഡലിൽ തന്നെയാണ് നമ്മൾ സ്റ്റിച്ചിങ് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ് ഞാൻ ഒരെണ്ണേ കാണിക്കുന്നുള്ളൂ കേട്ടോ, കാരണം മോഡലൊക്കെ സെയിം ആയതുകൊണ്ട്. പിന്നെ വന്നിട്ട് നമ്മൾ സ്കേർട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ സ്കേർട്ടിൽ ഇത് വൺ ഇയർ ബേബിയുടെ സ്കേർട്ടാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ സ്കേർട്ട് ഇതുപോലെ ഗോൾഡൻ ബോർഡറൊക്കെ വെച്ചിട്ടുള്ള കേരള സാരിയുടെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാനതൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്യാനായിട്ട്. ഇത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ലെങ്ത്ത് മാർക്ക് ചെയ്യാനായിട്ട് നമുക്ക് ഈ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, ഫോൾഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈസിയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നത്. നിവർത്തി കട്ട് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ലെങ്ത്ത് ഇത് ഇതുപോലെ രണ്ട് ഇഞ്ച് പുറത്തേക്കാക്കി കൊടുത്തിട്ട് ഞാനൊരു പതിനഞ്ചര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് ഇഞ്ച് എന്നുള്ളത് ബോർഡർ വെക്കാനാണ്, അതായത് ബാൻഡ് വെക്കാനുള്ള അളവാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കണ്ടിട്ട് വേണം ലെങ്ത്ത് മാർക്ക് ചെയ്യാനായിട്ട്. പിന്നെ ഈ ഒരു സൈഡ് ബോർഡർ ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ മാർക്ക് ചെയ്തെടുത്തത്. അപ്പോൾ സ്കേർട്ട് കട്ടിങ് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക. എന്തെങ്കിലും കൺഫ്യൂഷൻ ഉള്ളവർ അത് കണ്ടു നോക്കുക. നല്ല ക്ലിയർ ആയിട്ട് തന്നെ ആ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ആവശ്യം ലൈനിങ് ആണ്. ഈ സ്കേർട്ട് മെറ്റീരിയലിന് നമുക്ക് ലൈനിങ് ആവശ്യമുണ്ട്. അപ്പോൾ ഇതാണ് ഇതിനകത്ത് വരുന്ന കട്ടിങ് കേട്ടോ. അപ്പോൾ ഈ ഒരു ത്രീ ഇയർ ബേബിയുടെ ഞാൻ കാണിച്ചിട്ടില്ല, സ്കേർട്ടിൻ്റെ മെറ്റീരിയൽ കട്ട് ചെയ്യുന്നത് ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് വൺ ഇയർ ബേബിക്കുള്ള അളവാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. തെറ്റിപ്പോകരുത്. ഫസ്റ്റ് കാണിച്ചത് നമ്മൾ വൺ ഇയർ ബേബിക്കുള്ള മെഷർമെൻ്റ് ആണ് കേട്ടോ. ടോപ്പിൻ്റെ കട്ടിങ്ങിൽ ഫസ്റ്റ് കാണിച്ചത് വൺ ഇയർ ബേബിയുടെയാണ്, സെക്കൻഡ് കാണിച്ചതാണ് ത്രീ ഇയർ ബേബിയുടെ. ഇതാണ് ഇന്നത്തെ വീഡിയോ. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ടോപ്പാണ് കേട്ടോ. അത് ഒത്തിരി കൺഫ്യൂഷനായിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ടൊന്നുമില്ല, കാണാൻ നല്ല ഭംഗിയാണ് ഈ ഒരു ടോപ്പ്. കുട്ടികളൊക്കെ ഇട്ടാൽ നല്ല രസമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സമയമുള്ളപ്പോൾ കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കണം. റിവ്യൂസൊക്കെ കമൻറ്റ് ബോക്സിലിടണം. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം.